ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ അടിപൊളി ടേസ്റ്റിൽ ഒരു നാടൻ ഒരു കറിയാണ് കേട്ടോ. നമുക്ക് വെള്ളരിക്ക വെച്ചിട്ട് ഒരു നാടൻ കറി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചോറിനൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അത് ഞാനൊരു മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ വെള്ളരിക്കയുടെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇത് വെള്ളരിക്ക ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതും കൂടി ഞാൻ ഇതിൻ്റെ ഇടയിലൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്കിനി ഈ വെള്ളരിക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിനായിട്ടൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ടൊരു പകുതി തേങ്ങയുടെ ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് ചെറിയ ഉള്ളിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഈ തേങ്ങ ഒന്ന് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ വെള്ളരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമുക്കിനി ഈ അരപ്പ് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് പിന്നീട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അധികം അങ്ങ് തിളപ്പിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ മാത്രം നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ അധികം വെള്ളമൊന്നും ചേർത്തില്ല. നമ്മൾ വെള്ളരിക്ക വേവിച്ച വെള്ളവും പിന്നെ എന്താ പറയുക, നമ്മൾ തേങ്ങ അരച്ച ആ ഒരു അരപ്പ് അതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. ഇതിൽ വേറെ വെള്ളമൊന്നും ഞാൻ മിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു കുറുകിയ രീതിയിലാവുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. ഇല്ല നമുക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാവുന്നതാണേ. അപ്പോൾ ഞാൻ ഇതിലിപ്പോൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ ഒരു തേങ്ങ അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇതൊന്ന് തിളച്ച് വരുന്നവരെ മാത്രം ഒന്ന് വെയിറ്റ് ചെയ്താൽ, അധികം തിളപ്പിക്കണ്ട. ഇപ്പോൾ ഏകദേശം ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വെച്ചതിന് ശേഷം, ഇത് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൽ നന്നായിട്ട് ചൂടുണ്ടാവും. അപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഇതിലേക്കൊരു താളിപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കടുക് താളിക്കാൻ എത്രയാണോ എണ്ണ വേണ്ടത് അവരവർക്ക് അറിയാൻ പറ്റുമല്ലോ, അതിനനുസരിച്ച് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ.
എണ്ണ നന്നായി ഒന്ന് ചൂടാവുന്ന വരെ നമുക്കൊന്ന് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാവാതെ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുമ്പോൾ കടുക് പൊട്ടത്തില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കറിയിൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിരിക്കുന്നതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഇട്ടപ്പോൾ തന്നെ എല്ലാം പൊട്ടി തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടിയിട്ട് അതും ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ cooking ചെയ്യുമ്പോൾ ആദ്യം വേണ്ടത് ക്ഷമയാണ് കേട്ടോ. ക്ഷമയുണ്ടെങ്കിലേ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. വെപ്രാളം കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് 2-3 വറ്റൽമുളക് മുറിച്ചിട്ടതും ഒരു തണ്ട് കറിവേപ്പില കൂടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, നമ്മളെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, വേറെ പണികളൊന്നുമില്ല. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല മണമാണ് കേട്ടോ ഈ ഒരു സമയം കറി ഇങ്ങനെ നമ്മൾ ഈ കടുക് താളിച്ചത് അതിലേക്ക് ഒഴിക്കുമ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ നല്ല മണം വരും കേട്ടോ. ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു പ്രാവശ്യം വെള്ളരിക്ക കൈ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം എന്നോട് പറയാതിരിക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.